ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പകുതി ഞങ്ങൾ പകുതിയായിട്ടോ
കുറച്ച് ലിപ്സ്റ്റിക്കും കൂടെ.
ഒരാൾ പുറപ്പെട്ടൊക്കെ വരിക കേട്ടോ. ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ബാക്കിൽ ഇതാ മുളുള്ളത്.
ദില്ലുവിൻ്റെ വക ബിരിയാണി ബിരിയാണി ഇതെൻ്റെ മോനുള്ള അരിയും ക്യാരറ്റും കൂടെ വേവിച്ച് കൊടുക്കാനാണ്. ബിരിയാണിക്കുള്ള ഉള്ളി
ഇതൊക്കെ കേക്കോ?
ഉള്ളി ഉള്ളി അരിയ അരി അരിയല്ല അരിഞ്ഞല്ല അരിഞ്ഞത് വറക്കുക. അതാ ചിക്കനോട് പറ. ബാക്കി ചിക്കനുള്ള ഉള്ളി ഞങ്ങൾ മസ ഇതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഇത് ലെഗോൺ ചിക്കനാണ്, ബ്രോയിലറല്ല. ജസ്റ്റ് ഒരു നാലഞ്ച് വിസിൽ കുക്കറിൽ അടിച്ചതാണ്. എന്നിട്ട് ഇതിലേക്കിടും. അടുപ്പിൽ ഞങ്ങൾ നെയ്ച്ചോറ് വെച്ചിക്കും. ബിരിയാണിക്കില്ലേ അടുപ്പ് കത്തിച്ച് ഇതേണ്ട ഞങ്ങളെ ചോറ്. വെള്ളം തെളിച്ചില്ല, തിളയ്ക്കാൻ പോകുന്നു ചിക്കൻ. അപ്പം ഇതിട്ട് ഞങ്ങൾ ഇനി കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്.
ചിക്കൻ ലെഗ് പീസ്
ഇതിലേക്ക് ഞങ്ങൾ റൈസ് എടുത്ത് തട്ടും. ഹാഫ് വേവായ റൈസ്. ഉപ്പുണ്ടോ നോക്കട്ടെ ഞാൻ. ഞാൻ വെച്ച ബിരിയാണി ആയതുകൊണ്ട് പറയില്ല, സൂപ്പറാ.
ഉണ്ട.
ദം ബിരിയാണിയാണ്, ദം ബിരിയാണി. ഓക്കെ, ഞങ്ങൾ ബാക്കി റൈസ് കുറച്ച് റൈസ്
ഇത് ഞങ്ങളെ അടുക്കളേൻ്റെ ബാക്ക് ഭാഗം കേട്ടോ.
എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അതെ,
ഇതിലേക്ക് അമ്മ ഇതൊന്ന് ഇതിലേക്കിട്ട്
നീ എന്തുണ്ടാക്കുമ്പോടുത്തു
വിശന്ന് കണ്ണുണ്ട്.
ഞാൻ
ക്രീം ബണ്ണ്, ക്രീം ബണ്ണല്ല, അതിനെന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ ബണ്ണിൻ്റെ അകത്ത്
ക്രീം വേണോ? ഞങ്ങളൊക്കെ ദിൽഖുഷ് എന്ന് പറയും, അങ്ങനെ പറയും.
എന്താ ദിൽക്കുഷോ
എൻ്റെ ഉമ്മയുടെ നാട്ടിലേക്കൊക്കെ ദിൽഖുഷ് എന്ന് പറയും.
ഇങ്ങനെന്താ പേര് എനിക്കറിയില്ല എൻ്റെ പേരൊന്നും.
തലയൊന്നുമില്ല. ആ മണ്ണ്, ഉള്ളിൽ തേങ്ങ, മറ്റേ ടൂട്ടി ഫ്രൂട്ടി, ദിൽഖുഷ്.
മോളിനെടുത്താളാനാ.
മറ്റേ വേണോ?
ഇങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ദം പൊട്ടിക്കൽ പരിപാടി ഇവിടെ തുടങ്ങി കഴിഞ്ഞു.
കഴിഞ്ഞു.
അവന് ഞങ്ങൾ ഒറ്റ ചെമ്പിലേക്ക് ചോറ് മാറ്റട്ടെ.
ഇതൊക്കെ ക്യാമറയെ കണ്ടിട്ട് പറ. എൻ്റെ മുഖം ഭയങ്കര.
റൈസ് തീർന്നില്ല. ഇത് രണ്ടു പേരുടെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും.
അതെ, ഒരേ സാധനം രണ്ടു പേർ
ഞാൻ വേണേൽ കുറച്ചുകൂടി പിള്ളേർക്കൊക്കെ എടുക്കാം കേട്ടോ. ഇതെല്ലാം അതൊന്നും എടുത്തിട്ടില്ല, ഇത് ബിരിയാണി മാത്രം.
എടുക്കൂല. Only biryani cooking channel.
ഏ കുക്കിംഗ്
മിക്കവാറും കുക്കിംഗ് ചാനൽ മിക്കവാറും വ്ളോഗ് ചാനലാവും.
നീ വ്ളോഗ് ചെയ്യില്ല, ഇതുപോലെ ചെയ്തിട്ടില്ല.
ഇല്ല, ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗായിരിക്കും.
അടുത്ത ഇടവേളകൾ ആനന്ദകരമാക്കാൻ
ബിങ്കോ.
വിശന്ന സംഭവം രണ്ടു മണിയായി. ഞങ്ങൾ
കണ്ടോ കണ്ടോ കണ്ടോ,
രണ്ടു മണിയായി ബിരിയാണി വെക്കാൻ കുറച്ച് ലേറ്റായി. നമ്മൾ പന്ത്രണ്ട് മണി കഴിഞ്ഞു സാധനമൊക്കെ വാങ്ങാൻ വരുമ്പോൾ. അജിമോൻ ഇതൊക്കെ കിടന്ന് ഉറങ്ങണോ? ഐ
ഒന്നും അറിയുന്നില്ല.
അന്നോ ബില്ല് വരുന്നുണ്ടോ?
ഞാൻ സാധാരണ പന്ത്രണ്ട് അരക്ക് ഫുഡ് കഴിക്കുന്ന, എനിക്കാണെങ്കിൽ വിശന്നിട്ട് രക്ഷയില്ല.
അങ്ങനെ ഇഷ്ടമായില്ല അല്ലേ?
എന്തൊക്കെയോ വലിച്ചു തിന്നുന്നുണ്ട്.
ഇല്ല. ഇവിടെ കണ്ണ് കണ്ടോ നിങ്ങള്? അസുഖമില്ലാത്തതുകൊണ്ടാട്ടോ. കണ്ണിന് ചെറിയൊരു കാഴ്ച കുറവുണ്ട്. തല ഒരു കണ്ണിന് നല്ല പവർ കുറവാണ്. അപ്പോൾ ഡോക്ടർ കുറച്ച് നേരമല്ലേ ആ വിഷൻ ഈ വിഷൻ ക്ലോസ് ചെയ്യും, എന്നിട്ട് ആ കുറവുള്ള വിഷൻ വെച്ചിട്ട് കാണാൻ പറഞ്ഞു.
മറ്റേ
കണ്ണട സ്ഥിരമായില്ലല്ലോ. ഓക്കെ അല്ലേ? ഓക്കെ. അങ്ങനെ ദേ ഞങ്ങളുടെ ബിരിയാണി എങ്ങനെയുണ്ട് രജേട്ടാ ബിരിയാണി?
സൂപ്പർ.
കൊള്ളാം. ചിക്കൻ വന്നില്ല, ബിരിയാണീന്റെ റൈസ് പൊളിയാ.
ആ പൊളി. അനുസേ കഴിച്ചോ?
ചിക്കൻ ആയിക്കൊണ്ടാ റൈസിന് ടേസ്റ്റ്.
യെസ്, അനുരു ബിരിയാണി ചിക്കന് കുറച്ച് വേവ് കുറവാന്ന്.
പറയണ്ടേ,
ചോറ്
ടേബിളൊക്കെ നല്ല അലമ്പ,
മൂത്തത് തന്നെയായിരിക്കും, അത് തന്നെയാ.
നല്ല മൂപ്പുണ്ട് ഇറച്ചിക്ക്. അപ്പം ഞങ്ങൾ റൈസ് ഒക്കെ നല്ല ഇതിലേക്ക് കാണിക്കണ്ടേ?
തല പകുതിയേ ഉള്ളൂ.
നമുക്ക് ഡയറ്റ് ആയതുകൊണ്ട് റൈസ്
ആര് വെച്ചോ?
ഞങ്ങൾക്ക്
ഈ ഒരു വൃത്തിക്കൊക്കെ.
ചിക്കൻ നല്ല മൂപ്പുണ്ട്, കുറച്ചുകൂടി ബിരിയാണി ഒക്കെ തിന്നു, നല്ലതായിട്ടൊന്ന് ഉറങ്ങി. എണീറ്റപ്പോൾ എല്ലാം എം ടി. എന്താ പറയാ,
ഒന്നും പറയണ്ട, അപ്പൊ വീഡിയോ തീർന്നു പോയി.
വീഡിയോ അയ്യോ ഒരു എറുമ്പ് കടിക്കുന്ന കയ്യിൽ. അങ്ങനെ വീഡിയോ അവസാനിപ്പിക്കാൻ മറന്നു. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.